ആദ്യമായി മഴയിലും മണ്ണിടിച്ചിലിലും മറ്റിതര പ്രകൃതി ദുരന്തങ്ങളിലും പെട്ട് ദുരിതമനുഭവിക്കുന്ന മനുഷ്യർക്കും മറ്റു മിണ്ടാപ്രാണികൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. electronics anywhere ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത് സോണിയുടെ സൂപ്പർ സെൻസിറ്റീവ് ട്രാൻസിസ്റ്റർ റേഡിയോയാണ്. അത് ത്രീ ബാൻഡ് റേഡിയോ ആണ്. Medium wave, short wave one, short wave two, അങ്ങനെയാണ്. അത് നല്ല ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഇറങ്ങിയ സോണിയുടെ റേഡിയോ ആണിത്. നല്ല സൂപ്പർ ഓഡിയോ ആണ് ഇതിൻ്റെ. അതുപോലെ സെൻസിറ്റീവും നല്ല അടിപൊളിയാണ്. ഞാനിതൊന്ന് അഴിച്ചു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ transformer പോയതായിരുന്നു, അതിന് പകരം ഞാൻ വേറൊരു transformer കൊടുത്തിട്ടുണ്ട്. ഈ ട്രാൻസ്ഫോമറിൻ്റെ പ്രത്യേകത, സാധാരണ നമ്മൾ transformer നെലിമീറ്റർ ഉണ്ടാക്കുന്ന പോലെയല്ല പവർ സപ്ലൈ. കാരണം അതിൻ്റെ കണ്ടാൽ അറിയാൻ പറ്റും. ഇത് കണ്ടോ, ഈ വെള്ള വര നേരെ തിരിച്ച് നമ്മൾ പോസിറ്റീവിലാണല്ലോ വരുന്നത്. അപ്പോൾ ഇതിനകത്ത് കൊടുത്തേക്കുന്നത് തിരിച്ചാണ്. കാരണം വേറൊന്നുമല്ല, ഈ transistor radio P N P ടൈപ്പാണ്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഞാനിത് ഓൾറെഡി അഴിച്ചു വെച്ചിട്ടുണ്ട്. എങ്കിലും നമുക്ക് ഇതിൻ്റെ ഭാഗങ്ങളൊന്ന് ഒന്ന് പരിചയപ്പെടാം. കണ്ടോ, ഇതാണ് ആൻറ്റിന. അന്നത്തെ ആൻറ്റിനയുടെ റോഡിൻ്റെ ഫെറൈറ്റ് റോഡിൻ്റെ നീളം നോക്കി, ഇത്രയും നീളമുണ്ട്. ഇത് ഇതാണ് ആൻറ്റിന കോയിൽ ഇതിൻ്റെ. പിന്നെ അതേപോലെ തന്നെ ഇതാണ് ആർ എഫ് സെക്ഷൻ. ഇവിടെ തന്നെയാണ് ബാൻഡ് സ്വിച്ചിൻ്റെതും. ഇത് I F സെക്ഷനാണ്. ഇത് ഇത് വന്നിട്ട് കണ്ടോ, ഇത് ഇത് വന്നിട്ട് ഓഡിയോ സ്റ്റേജാണ്. അത് പ്രീയും എല്ലാം ആ ഔട്ട്പുട്ടും എല്ലാം അതിനകത്ത് തന്നെയാണ്. ഇത് രണ്ട് transformer വെച്ചിട്ടുള്ള പിന്നെ ഓഡിയോ ആംപ്ലിഫയർ. ഇത് അടയ്ക്കുന്ന രീതിയും വളരെ രസമാണ്. കണ്ടോ, വിജാഗിരിയൊക്കെ വെച്ചിട്ടാണ്, കണ്ടാൽ അറിയാൻ പറ്റും, വിജാഗിരി വെച്ചിട്ടാണിത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഓൾറെഡി ഇപ്പോൾ ഇത് ചെയ്തു വെച്ചിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ വീഡിയോ ഒത്തിരി ലെങ്ത് ആകും എന്നുള്ളൊരു കാരണം കൊണ്ടാണ്. അപ്പോൾ നമുക്കിതൊന്ന് കൊടുത്തിട്ടൊന്ന് ഓണാക്കി നോക്കാം. പവർ സപ്ലൈ കൊടുത്ത് ഓണാക്കി നോക്കാം. ഓക്കെ, ഓണായിട്ടുണ്ട്. ഇനി ഓക്കെ, ചെറിയൊരു എരപ്പുണ്ട്, കേൾക്കാൻ പറ്റും. ഇനി സെക്ഷൻ സെക്ഷനായിട്ട് തന്നെ ഒന്നും തന്നെ കേൾക്കുന്നില്ല. ഇതാണ് ബാൻഡ് സെലക്ട് ചെയ്യുന്ന സ്വിച്ച്.
ഇല്ല. അപ്പോൾ ഇനി നമുക്ക് കറക്റ്റായിട്ട് ഒന്ന് ചെക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്, നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ടൈപ്പ് റേഡിയോ ഒക്കെ വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാൻഡ് സ്വിച്ച് ഉണ്ടല്ലോ, ഇതൊക്കെ വർഷങ്ങൾ പഴക്കമുള്ളതല്ലേ. ഇതാണ് ഇതിൻ്റെ ബാൻഡ് സ്വിച്ച്. ബാൻഡ് സ്വിച്ച് എന്നിട്ട് ഇവിടെ ആയിട്ടാണ് കാണാൻ പറ്റും എന്നായിരിക്കുന്നു. അതുകൊണ്ട് ബാൻഡ് സ്വിച്ച് ഇവിടെ ആയിട്ടാണ്, ഇത് ഇവിടെ ആയിട്ടാണ് ബാൻഡ് സ്വിച്ച്. അപ്പോൾ ഇത് അഴിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. പഴയ റേഡിയോയിൽ മിക്കവാറും, പഴയതെന്നല്ല പുതിയതായാലും റേഡിയോയിൽ ഈ ഒത്തിരി ബാൻഡുള്ള, ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒത്തിരി ബാൻഡുള്ള റേഡിയോകൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ഉള്ള റേഡിയോയിൽ ബാൻഡ് സ്വിച്ച് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും. അത് നമ്മൾ പ്രത്യേകം ഓർക്കുക. ഇതിൻ്റെ ഗ്യാങ് കണ്ടൻസർ ഒരു നമ്മുടെ സബ്സ്ക്രൈബർ ചോദിച്ചിരുന്നു, മെറ്റൽ ഗ്യാങ് കണ്ടൻസർ കിട്ടുമെന്നുണ്ട്. ഈ ടൈപ്പായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചത്. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് മെറ്റൽ ഗ്യാങ് കണ്ടൻസറാണ്, ഡബിൾ സൈഡ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം ഗ്യാങ് ഒന്നും മുട്ടുന്ന ടച്ച് ആകുന്നില്ല, അതിൻ്റെ ശബ്ദമൊന്നുമില്ല. അപ്പം നമുക്ക് കറക്റ്റായിട്ട് ആദ്യം തന്നെ നമുക്ക് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം, അതിനുശേഷം ബാക്കി പരിപാടിയിലേക്ക് മാറാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ബാൻഡ് സ്വിച്ച് ക്ലീൻ ചെയ്യണം. ആദ്യമായിട്ട് നമുക്ക് ഇച്ചിരി ബാൻഡ് സ്വിച്ച് ക്ലീൻ ചെയ്യാനായിട്ട് ഇച്ചിരി ബാൻഡ് സ്വിച്ച് ക്ലീനിങ് ഓയിൽ ഒഴിക്കുക. അപ്പം ഞാനിവിടെ ഓക്കെ ഫ്രണ്ട്സ്, ബാൻഡ് സ്വിച്ച് ഞാൻ ഏകദേശം ഇച്ചിരി ബാൻഡ് സ്വിച്ച് ക്ലീനിങ് ഓയിലൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് വർക്കാവുമെന്ന് നോക്കാം. ഓക്കെ, ഈ ഓഡിയോ സെക്ഷനിൽ ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അത് ഭയങ്കര ഈ കരകര സൗണ്ട്, ഇടയ്ക്ക് ഇടി വെട്ടുന്ന പോലുള്ള സൗണ്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് ആ സെക്ഷനിൽ തന്നെ കംപ്ലൈൻ്റ് ആണ്. അപ്പം അവിടെ ആ ട്രാൻസിസ്റ്റർ വല്ലതും കേടായി കേടാകാനായിട്ട് ഇട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് കേടാ കേടായോ എന്ന് വെച്ചാൽ കേടായില്ല, പക്ഷെ കേടാകാനായിട്ടുള്ള ഒരു ആരംഭം എന്നുള്ള നിലയിൽ നിൽപ്പുന്നുണ്ടായിരിക്കാം. അപ്പം ട്രാൻസിസ്റ്റർ ഇടാൻ വഴിയില്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരിപാടി നമുക്ക് ചെയ്യേണ്ടി വരും.
ഹലോ പ്രിയഗീതത്തിൽ ഇന്ന് അതിഥിയായി എത്തുന്നത്
അപ്പോൾ നമ്മുടെ ഈ മീഡിയം വേവിൻ്റെ ആന്റിന കോയിൽ മാറ്റണം. അപ്പോൾ അതിന് പകരമായിട്ട് വേറൊരു ആന്റിന കോയിൽ ഫിറ്റ് ചെയ്യണം. അപ്പോൾ ഫിറ്റ് ചെയ്യുമ്പോൾ അത് ഡയലിൽ ചെറിയൊരു വ്യത്യാസം വരും സ്റ്റേഷൻ എടുക്കുന്നതിനകത്ത്, എങ്കിലും കുഴപ്പമില്ല. പിന്നെ ട്രിമ്മർ ഒന്ന് ക്ലിയറായിട്ട് നമുക്കൊന്ന് അലൈൻമെൻറ്റ് ചെയ്യണം.
സി വി ത്രിവിക്രമിന്റെയും ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കെ ലളിതയുടെയും.
മായ മാല മനഃശാസ്ത്രത്തിൽ എം ഫിലും നിയമത്തിൽ ബിരുദവും കരസ്ഥമാക്കി. പഠനകാലത്ത് തിരുവനന്തപുരം വിമൻസ് കോളേജ് യൂണിയൻ ചെയർപേഴ്സണായിരുന്നു. മാല പാർവതിയുടെ കലാജീവിതം ആരംഭിക്കുന്നത് നാടകത്തിലൂടെയാണ്. തുടർന്ന് ടെലിവിഷൻ അവതാരകയായി. രണ്ടായിരത്തി ഏഴിൽ റിലീസായ ടൈം ആണ് ആദ്യ.
അപ്പോൾ ഈ റേഡിയോയുടെ ആംപ്ലിഫയർ സെക്ഷനാണിത്. അപ്പോൾ ഇതിനകത്ത് ഒരു ട്രാൻസിസ്റ്റർ ചീത്തയാറായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഡിയോ സെക്ഷനിൽ എപ്പോഴും ഈ ഇടിവെട്ടുന്ന പോലൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ സൗണ്ട് വരും. അപ്പോൾ ആ സാധനം കിട്ടാനില്ല, യഥാർത്ഥത്തിൽ ആ ട്രാൻസിസ്റ്റർ കിട്ടാനില്ല. കാരണം വെച്ചാൽ വർഷങ്ങൾ പഴക്കമുള്ളതല്ലേ. അപ്പം തൽക്കാലത്തേക്ക് നമുക്ക് ഈ സെക്ഷൻ അങ്ങ് ഒഴിവാക്കി വിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറൊരു I C എണ്ണൂറ്റി പത്ത് I C ഉപയോഗിച്ചിട്ടുള്ളൊരു ഓഡിയോ ആംപ്ലിഫയർ ഇതിനകത്തോട്ട് ഇതിനകത്തോട്ട് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള പരിപാടിയാണ്. ഇപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ റേഡിയോ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ മാറ്റി എന്ന് പറയുന്ന സംഭവങ്ങൾ ഒന്ന് ഓഡിയോ ആംപ്ലിഫയർ മാറ്റി കണ്ടോ, ഓഡിയോ ആംപ്ലിഫയർ മാറ്റി. നേരത്തെ ഇരുന്നത് ഞാനതങ്ങ് മാറ്റി കളഞ്ഞു. കാരണം വേറൊന്നുമല്ല, അത് അതിൻ്റെ ട്രാൻസിസ്റ്റർ ഒരെണ്ണം ചീത്തയായിരുന്നു. അപ്പോൾ അത് നമുക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. അതുകൊണ്ടാണ് പറവറ എന്നുള്ള സൗണ്ട്. പിന്നെ കുറേ capacitor, ഡിസ്ക് കപ്പാസിറ്ററൊക്കെ ഉണ്ട്. ഡിസ്കല്ല, അല്ലാതുള്ള കപ്പാസിറ്ററൊക്കെ ഉണ്ട്. അതൊക്കെ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അത് കിട്ടാനും മാർഗ്ഗമില്ല, വേറെ എന്താ ചെയ്യുക, ഇത് വർക്ക് ചെയ്യിച്ചെടുക്കുകയും ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് എണ്ണൂറ്റി പത്ത് I C വെച്ചിട്ടുള്ളൊരു ഒരു ആംപ്ലിഫയർ ഇതിനകത്തോട്ട് കൊടുത്തു. ഇത് റേഡിയോ ഒമ്പത് വോൾട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അത് കുഴപ്പമില്ല, അത് വർക്ക് ചെയ്തോളും. പിന്നെ പിന്നെ മാറ്റിയെന്ന് പറഞ്ഞാൽ ആൻറ്റിന കോയിൽ വേറെണ്ണം എടുത്ത് കൊടുത്തു. ഇപ്പോൾ വർക്കാവുന്നുണ്ട് റേഡിയോ. ആ ആൻറ്റിന കോയിൽ മാറ്റിയതും അതുപോലെ ആംപ്ലിഫയർ കണക്ട് ചെയ്തതിൻ്റെ ഞാൻ വീഡിയോ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഭയങ്കര ലെങ്തി ആയി പോകും. അതുകൊണ്ടാണ് ഞാനകത്ത് ഉൾപ്പെടുത്താഞ്ഞത്. അപ്പോൾ ആ രണ്ട് സംഭവങ്ങളും ഞാൻ മാറ്റി. പിന്നെ ബാൻഡ് സ്വിച്ച് ആയിരുന്നു മെയിനായിട്ട് പ്രശ്നം. അപ്പോൾ ബാൻഡ് സ്വിച്ചും ഞാൻ പിന്നെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് തന്നെ സെറ്റ് വർക്കാവുന്നുണ്ട് ഇപ്പോൾ. ആ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സോണിയുടെ സൂപ്പർ സെൻസിറ്റീവ് ട്രാൻസിസ്റ്റർ റേഡിയോ നല്ല സൂപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
എങ്ങനെയുണ്ടായിരുന്നു ഈ ഗസൽ?
എങ്ങനെ ഉണ്ടായിരുന്നു ഗസൽ എന്ന് പ്രത്യേകം പറയണ്ടല്ലോ. അതിമനോഹരം.
അപ്പം നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മുടെ റേഡിയോ വർക്ക് ചെയ്യുന്നുണ്ട്.
പത്നി ചിത്ര സിംഗുമായി ചേർന്ന് ജയ്ജിത്ത് അവതരിപ്പിച്ച ഗസൽ ഇന്നും ജനഹൃദയങ്ങളിൽ ഇനിമയുള്ള ഒരനുഭവമായി നിറഞ്ഞു അതിന് കാരണം എന്താണെന്നറിയാം?
അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.